നമസ്കാരം. വാസ്തുപ്രകാരം നോക്കുകയാണ് എങ്കിൽ ഒരു വീട്ടിൽ പോസിറ്റീവ് ഊർജം അഥവാ ഈശ്വരാധീനം നിലനിൽക്കണം എന്നത് വാസ്തവമായ കാര്യമാകുന്നു. ഇതിലൂടെ ജീവിതത്തിൽ ഉയർച്ചയും അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളും വന്നു ചേരും. എന്നാൽ പഞ്ചഭൂതങ്ങളായ വായു, ജലം, അഗ്നി, ഭൂമി, ആകാശം എന്നിവ സന്തുലിതമായിരിക്കണം ആ വീടുകളിൽ എന്ന കാര്യം ഓർക്കുക. എന്നിരുന്നാൽ മാത്രമാണ് ആ വീടുകളിൽ ഉയർച്ചയും സൗഭാഗ്യങ്ങളും തേടി വരൂ. കലഹം, ദുരിതം എന്നിവ വിട്ടൊഴിഞ്ഞ് സൗഭാഗ്യങ്ങൾ നിറയും. എന്നാൽ നിർഭാഗ്യവശാൽ എല്ലാ വീടുകളും ഇപ്രകാരം ആകണമെന്നില്ല എന്നതാണ് വാസ്തവം. വാസ്തു കൃത്യമായി നോക്കിയതിനു ശേഷം വീട് വച്ചാലും ചിലപ്പോൾ അതിനുശേഷവും നാം വീടുകളിൽ വയ്ക്കുന്ന ചില വസ്തുക്കൾ വാസ്തുദോഷം വന്ന് ചേരുന്നതിന് കാരണമായി തീരും. എന്നാൽ ഒരു എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും സൗഭാഗ്യങ്ങൾ ഭാഗ്യം വരുന്നതിന് മുൻപായി പ്രകൃതി തന്നെ ചില ജീവികളാൽ ചില സൂചനകൾ നൽകുന്നതാകുന്നു. പൊതുവെ ഏത് ജീവിയും വീടുകളിൽ കൂട് കൂട്ടുന്നത് ദോഷകരമായി തന്നെയാണ് കരുതുന്നത്. എന്നാൽ ഒരു ജീവി വീടുകളിൽ കൂട് കൂട്ടുന്നത് സൗഭാഗ്യത്തെ സൂചിപ്പിക്കുന്നതാകുന്നു. കൂടാതെ വാസ്തുശാസ്ത്രപ്രകാരം ചില സൂചനകളും നൽകുന്നതാണ്. ഇവ എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. പലരുടെയും വീടുകളിൽ കാണുന്ന ഒരു ജീവിയാണ് വേട്ടാളൻ. വേട്ടാളനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ചെറു പ്രാണികളെയും ചെറു ജീവികളെയും കഴിച്ച് ജീവിക്കുന്നതായ ഒരു ജീവിയാണ് വേട്ടാളൻ. വിഷാംശം അഥവാ ഇവരുടെ കുത്തേറ്റാൽ വിഷാംശം ചെറുതായി ശരീരത്തിൽ വരുന്നു എന്നതും വാസ്തവമാണ്. അതിനാൽ തന്നെ ജാഗ്രത പുലർത്തേണ്ടതായ ഒരു ജീവി തന്നെയാണ് വേട്ടാളൻ. എന്നാൽ ലക്ഷണശാസ്ത്രപ്രകാരം ഇവ വീടുകളിൽ കൂട് കൂട്ടുന്നത് അഥവാ കൂട് കൂട്ടിയാൽ വന്നു ചേരുന്നതായ ചില കാര്യങ്ങളുണ്ട്. ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്നാണ് പറയുക. ഈ വീഡിയോയിലൂടെ അത്തരത്തിൽ വേട്ടാളൻ വീടുകളിൽ കൂട് കൂട്ടിയാൽ വന്നു ചേരാവുന്ന ആ സൗഭാഗ്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഒരു വീട്ടിൽ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം പലപ്പോഴും ഉണ്ടാകുന്നതാണ്. എന്നാൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കണം എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുക. ഇത്തരത്തിൽ പോസിറ്റീവ് ഊർജം ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നതുമാണ്. എന്നാൽ ഇത്തരത്തിൽ പോസിറ്റീവ് ഊർജത്തെ കണക്കാക്കുന്ന ഒന്ന് തന്നെയാണ് വേട്ടാളന്റെ കൂട് എന്ന കാര്യം ഓർക്കുക.
ഈശ്വരാധീനം വർദ്ധിക്കുന്നു, ആ വീടുകളിൽ ഈശ്വരകടാക്ഷം വർദ്ധിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചന ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ പ്രാർത്ഥനയുടെയും പുണ്യകർമ്മങ്ങളുടെയും ഫലം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. എന്നാൽ മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. മഹാലക്ഷ്മി ദേവിയുടെ ഒരു സാന്നിധ്യം വീടുകളിലുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. അത് പല വീടുകളിലും ഇല്ല എന്നത് വാസ്തവമായ കാര്യമാകുന്നു. എന്നാൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉള്ള വീടുകളിൽ മാത്രമേ ഇത്തരത്തിൽ വേട്ടാളൻ കൂട് വയ്ക്കൂ എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ആ വീടുകളിൽ മഹാലക്ഷ്മി സാന്നിധ്യമുണ്ട്, മഹാലക്ഷ്മി വസിക്കുന്നു എന്നതിൻ്റെ ഉത്തമമായ ഉദാഹരണം തന്നെയാണ് ഇത്തരത്തിൽ വേട്ടാളന്റെ കൂട്. എന്നാൽ ആ വീടുകളിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. കൂടാതെ ലക്ഷ്മി നാരായണ പ്രീതിയും ആ ഗൃഹങ്ങളിൽ ആ വീടുകളിലുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ മറ്റ് ചില കാര്യങ്ങൾ കൂടി ആ വീടുകളിൽ സംഭവിക്കാം. ലക്ഷ്മി നാരായണ കടാക്ഷം ഉള്ളതിനാൽ തന്നെ ആ വീടുകളിൽ ശുഭകരമായ വാർത്തകൾ, ശുഭകാര്യങ്ങൾ, മംഗളകരമായ കാര്യങ്ങൾ എന്നിവ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കണം. കൂടാതെ ഈ വീടുകളിൽ മറ്റ് ചില കാര്യങ്ങളും അനുകൂലമായി തീരും. അതിൽ പ്രധാനമായും പരാമർശിക്കുന്നത് കടബാധ്യതകളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരം കടബാധ്യതകൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ കടബാധ്യതകൾ ഉടനെ തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന കാര്യവും ഓർക്കുക. അത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുക. കൂടാതെ മണ്ണിന്റെ നിറത്തിനും, അതായത് വേട്ടാളന്റെ കൂടുമായി ബന്ധപ്പെട്ട ആ മണ്ണിന് ആ മണ്ണിന്റെ നിറത്തിന് ചില പ്രത്യേകതകളുണ്ട്. വേട്ടാളൻ കൂട് കൂട്ടുന്ന മണ്ണിന് അതീവ ശുഭകരമായ ചില പ്രത്യേകതകളുണ്ട്. കാരണം ആരും ചവിട്ടാത്തതായ മണ്ണാണ് വേട്ടാളൻ കൂട് കൂട്ടാനായി ഉപയോഗിക്കുക എന്ന കാര്യം ഓർക്കുക. ചെമ്മണ്ണ് അല്ലെങ്കിൽ ചുവന്ന മണ്ണാണ് എന്ന് തന്നെ പറയാം. അതല്ല എങ്കിൽ ചില അവസരങ്ങളിൽ സാധാരണ മണ്ണുപയോഗിച്ചും കൂട് കൂട്ടാറുള്ളതാകുന്നു. ഇതിൽ ഏത് നിറത്തിലുള്ള കൂട് എന്നുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കൂടിനും വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ വീടുകളിൽ ഇതിൽ ഏത് കൂടാണ് ഉള്ളത് എന്ന് നോക്കുക.
ചുവന്ന മണ്ണുപയോഗിച്ചാണ് വേട്ടാളൻ നിങ്ങളുടെ വീടുകളിൽ കൂട് കൂട്ടിയിരിക്കുന്നത് എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ വീട്ടിൽ വിവാഹിതർ ഉണ്ട് എങ്കിൽ അവർക്ക് സന്താനഭാഗ്യം, സന്താന സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നു, സൽസന്താനത്തെ ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ ചില കാര്യങ്ങൾ സംഭവിക്കും. പ്രത്യേകിച്ചും ആ വീടുകളിൽ ആൺകുട്ടി ജനിക്കും എന്നാണ് പരാമർശിക്കുവാൻ സാധിക്കുക. അതിനാൽ ചുവന്ന മണ്ണുകൊണ്ട് വേട്ടാളൻ കൂട് കൂട്ടിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് വിശ്വാസം. എന്നാൽ സാധാരണ മണ്ണുപയോഗിച്ചാണ് വേട്ടാളൻ കൂട് കൂട്ടിയിട്ടുള്ളത് എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. വിവാഹിതരായ വ്യക്തികൾ ആ വീടുകളിലുണ്ട് എങ്കിൽ സന്താനഭാഗ്യം, സൽസന്താനത്തെ തന്നെ ലഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ആ വീടുകളിൽ പെൺകുട്ടിയെ ലഭിക്കും, പെൺകുട്ടി ജനിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. അതിനാൽ ഇത്തരത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വേട്ടാളൻ കുറച്ച് താമസിച്ചതിന് ശേഷം ആ കൂട് വെടിയുന്നതാകുന്നു. ആ കൂട്ടിലെ വേസ്റ്റ് ആയവയെല്ലാം മാറ്റിയതിന് ശേഷം മണ്ണെടുത്ത് ചില പരിഹാരം ചെയ്യുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. അത്രമേൽ പ്രാധാന്യം ആ കൂട്ടിലെ മണ്ണിനുണ്ട്. അത്രമേൽ ശുദ്ധമായ മണ്ണായിരിക്കും എന്ന കാര്യവും ഓർക്കുക. ഈ മണ്ണുകൊണ്ട് അഥവാ ഈ മണ്ണ് ഉപയോഗിച്ച് പുരുകത്തിന്റെ നടുക്കായി നിങ്ങൾ തിലകം തൊടുന്നത് ഏറ്റവും ശുഭകരമാണ്. അതായത് ഇരു പുരികത്തിന്റെയും നടുക്കായി തിലകം തൊടുന്നത് ഏറ്റവും ശുഭകരമാണ് എന്നാണ് വിശ്വാസം. ഇതുമായി ബന്ധപ്പെട്ട് ചില അത്ഭുതകരമായ ഫലങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നതാണ്. അതിൽ പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത്, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലപ്പോഴായി നെഗറ്റീവ് ഊർജം വന്നു ചേരാം. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയെ ബാധിക്കുന്നതായ കാര്യമാകുന്നു. ഇത്തരത്തിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായ നെഗറ്റീവ് ഊർജങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ദൃഷ്ടിദോഷവുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദൃഷ്ടിദോഷം പരിപൂർണമായും ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ വാഗ്ദോഷം മൂലമുള്ള ദോഷഫലങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം. ചില വ്യക്തികൾക്ക് പ്രാക്കുദോഷം വന്ന് ചേർന്നിട്ടുണ്ടാകാം. ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഒഴിവാക്കുവാൻ ഏറ്റവും ശുഭകരം തന്നെയാണ് ഇത്തരത്തിൽ കുറി തൊടുന്നത് എന്ന കാര്യം ഓർക്കുക.
എന്നാൽ ഭസ്മം ചേർത്ത് ഇവ അണിയുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇതിലൂടെ ചില സൗഭാഗ്യങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരും. പ്രധാനമായും പണത്തെ ആകർഷിക്കുവാൻ സാധിക്കും. ഈ കുറി അണിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ഈ കാര്യം സംഭവിക്കും എന്നല്ല പറയുന്നത്, മറിച്ച് പടിപടിയായുള്ള ഉയർച്ച തന്നെ നിങ്ങൾക്ക് വന്നു ചേരാം. പണവും അതേപോലെ തന്നെ ശുഭകരമായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മറ്റുള്ളവരുടെ കാരണത്താൽ വന്നു ചേർന്നിരിക്കുന്നതായ നെഗറ്റീവ് ഊർജം നിങ്ങൾക്ക് ഉയർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നതായ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാനും ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ വേട്ടാളന്റെ കൂട് അഥവാ വേട്ടാളൻ ഉപേക്ഷിച്ചതായ ആ കൂട് ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ശുഭകരമായി തീരും.